ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. പാണ്ഡുവിൻ്റെ ചരമഗതി. അഞ്ചു പുത്രന്മാരോടും രണ്ടു പത്നികളോടും നെഞ്ചകം തെളിഞ്ഞാരണ്യാശ്രമേ വാഴും കാലം പഞ്ചസായകണ്ഠന്റെ ബന്ധുവാം കാലം വന്നു പഞ്ചത്വം ഭവിപ്പാനായി പാണ്ഡുവിന്നതുകാലം. ഇന്ദ്രപുത്രനു പതിനാലു വത്സരം തികയുന്ന ജന്മർഷദിനമിന്നെന്നു നിരൂപിച്ചു വിപ്രഭോജനത്തിനു കോപ്പിട്ടു കുന്തിദേവി തത്പദാർത്ഥങ്ങളെല്ലാം സംഭരിച്ചൊരുക്കുമ്പോൾ പുഷ്പബാണനു സമനാകിയ നരപതി പുഷ്പിത ലതാവൃക്ഷശോഭിത വനഭുവി ഭദ്രശീലാംഗിയായ നാരിമാർ കുലമണി മദ്രാധിപതി സുതയോടും വൈചിത്രവീര്യൻ സഞ്ചരിച്ചിതു വസന്താഭയം കണ്ടു കണ്ടു ചഞ്ചലമായി മനോധൈര്യവും വിധിബലാൽ മന്മഥശരമേറ്റു നിർമ്മലനായ പാണ്ഡു കർമാവസാനവശാൽ സമ്മോഹം പൂണ്ടമൂലം മാദ്രിയെ കണ്ടു മനം ആർദ്രമായി ചമകയാൽ പാർത്ഥിവൻ തെരുതരെ പേർത്തു പുൽകിയ നേരം മാമുനി ശാപം കൊണ്ടു ജീവനും നടകൊണ്ടു. മാമുനിമാരും കുന്തിദേവിയും ദുഃഖം പൂണ്ടാർ. കാമിനിയായ മാദ്രി കൂടവേ തീയിൽ ചാടി കാമനു സമനായ കാമുകനോടു ചേർന്നാൾ. മുന്നമേ ബാലന്മാർക്കു ഷോഡശക്രിയകൾക്കു ധന്യനാം വസുദേവൻ തന്നെ നിയോഗത്താൽ വന്നിരിക്കുന്ന ഗർഗൻ വൃഷ്ണികൾ പുരോഹിതനൊന്നൊഴിയാതെ വീണ്ടും കർമ്മങ്ങൾ ചെയ്യിച്ചതും ചിന്തയാ വെന്തു വെന്തു കുന്തിയും ബാലന്മാരും സന്താപത്തോടു വേണ്ടും കർമ്മങ്ങളൊക്കെ ചെയ്താർ. ബാലകന്മാരെയും അമ്മാതാവാം കുന്തിയെയും പാലിപ്പാനിനിയാരുമില്ലെന്നു നിരൂപിച്ചു. താപസന്മാരും കൊണ്ടേ ഹസ്തിനപുരത്താക്കി താപവും കളഞ്ഞവരവിടെ വസിക്കുന്നാൾ. വേദവ്യാസനും ചെന്നു മേലിലെ വിശേഷങ്ങൾ ആദരവോടു സത്യവതിയോടരുൾ ചെയ്തു.
അംബികയോടും അംബാലികയാം അവളോടും അമ്മയും തപസ്സിനായി വനത്തിൽ ചെന്നു പുക്കാൾ മൂവരും പരലോകം പ്രാപിച്ചാരവിടന്നു ചൊവ്വോടു ശേഷക്രിയ ചെയ്തിതു ബാലന്മാരും. കൗരവന്മാർക്കു പാണ്ഡവന്മാരോടുള്ള സ്പർദ്ധാരംഭം. ആറ്റലോടുണ്ടായി വന്ന രാജപുത്രന്മാരൊരു നൂറ്റാറുമൊരുമിച്ചു കളിക്കും കാലത്തിങ്കൽ സത്സംഗമേറെയുള്ള പാണ്ഡവന്മാരോടൊരു മത്സരമുണ്ടായി വന്നു ധാർത്തരാഷ്ട്രന്മാർക്കുള്ളിൽ. ഭീമസേനനെ കുറിച്ചേറ്റവുമുണ്ടു വൈരം ഭൂമിപാലാത്മജനാം ദുര്യോധനനാൾ. ഉറങ്ങുന്നേരം കെട്ടി ഗംഗയിലിട്ടാരവര ഇറന്നിടുവാൻ വിഷം കൊടുത്താർ ചോറ്റിൽ തന്നെ. പാമ്പിനെ കൊണ്ടു കടിപ്പിച്ചാർ കൊല്ലുവാനവരാം പണി ചെയ്താരതു പറഞ്ഞാലൊടുങ്ങുമോ? ബന്ധുവായി ശകുനിയും കർണനും അവർക്കുണ്ട്. കുന്തിതൻ തനയന്മാർക്കീശ്വരൻ താനുമുണ്ടു. അക്കാലം കുമാരന്മാർക്കസ്ത്രങ്ങൾ പഠിപ്പിപ്പാൻ ആ കൃപാചാര്യൻ തന്നെ കൽപ്പിച്ചു ഭീഷ്മർ ചൊല്ലാൽ. അസ്ത്രജ്ഞന്മാരിൽ മുമ്പനാകിയ കൃപർ തൻ്റെ ഉത്ഭവം പറയുമ്പോൾ അത്ഭുതമൊടുങ്ങിടാ. വിദ്യാഭ്യാസവും ശരദോൽപത്തി. പത്മജതനയനാമങ്കിരസ്സിനു പുത്രരുത്ഭവിച്ചിതു മൂവരെത്രയും തേജസ്സോടും. ഉചഥ്യ ബൃഹസ്പതി സംവർത്തന്മാരെന്നതിലുചഥ്യൻ തനയനായുണ്ടായി ദീർഘതമാ. അവൻ്റെ സുതനല്ലോ ഗൗതമതബോധനൻ, അവൻ്റെ മകനല്ലോ ശരദ്വാനെന്ന മുനി. അവനു വേദത്തിങ്കൽ വാസന കുറകയാൽ അവശപ്പെട്ടു താതൻ ജാതകം നിരൂപിച്ചു. ധനുർവേദത്തെ പഠിപ്പിച്ചിതു ജനകനും മുനിവീരനും ജാമദഗ്ന്യനു സമനായാൻ. ചതുരാനനായാനവനസ്ത്രങ്ങൾക്കതുമൂലമധികം ഭീതി പൂണ്ടു ചമഞ്ഞു ശതമഖൻ. ശരദ്വാനുടതപോവിഘ്നത്തെ വരുത്തുവാൻ സുരശ്രേഷ്ഠനും ജ്ഞാനപതിയെ അയച്ചിതു. ചാപാസ്ത്രധരനായി നിൽക്കുന്ന ശരദ്വാനും ശോഭയോടേകാംബരയാം അവൾ തന്നെ കണ്ടാൻ.
അപ്സരസ്ത്രീകളിൽ വെച്ചത്ഭുതാംഗിയെ കണ്ടിട്ടപ്പോഴേ വില്ലുമമ്പും വീണുപോയിതു ബലാൽ. ഉണ്ടായ വികാരത്താൽ ബേഭതു ശരീരനായി പുണ്ടരീകേഷു പരവശനെന്നിരിക്കിലും ധൈര്യജ്ഞാനാദി തപോബലങ്ങളുണ്ടാകയാൽ സ്ഥൈര്യത്തെ പൂണ്ടു നിന്ന ശരദ്വാനതു നേരം ശ്രവിച്ചു രേതസ്സതും അറിഞ്ഞീലവനപ്പോൾ ജപത്തോടവിടന്നു ഗമിച്ചാൻ വിവേകത്താൽ. രണ്ടായി ശരസ്തംഭത്തിങ്കൽ വീണതുമൂലം ഉണ്ടായി മിഥുനവും ആശ്രമ സമീപത്തിൽ കണ്ടിതു നായാട്ടിനായി അവിടെ വന്ന നേരം കണ്ടകകാലനായ ശന്തനുസേനാനാഥൻ അവനും കൃഷ്ണാജിന ചാപബാണങ്ങളോടും അവിടെ കാണായി വന്ന മിഥുനം തന്നെയപ്പോൾ അവനീ ദേവാപത്യമെന്നു കൽപ്പിച്ചു പുനരവനീശ്വരനായ ശന്തനുവിനു നൽകി നൃപനും കൊണ്ടുപോയി തന്നെ രാജ്യത്തിങ്കൽ കൃപയാ വളർത്തിതു തനിക്കു മക മക്കളാക്കി. കൃപയാ വളർക്കയാൽ നൃപതി പേരുമിട്ടാൻ കൃപനെന്നതു പിന്നെ പെണ്ണിനു കൃപിയെന്നും. ഗൗതമനറിഞ്ഞിതു തന്നെ മക്കളെന്നു കൗതുകത്തോടു നൃപനോടു ചെന്നറിയിച്ചു. ശരദ്വാൻ ചതുർവിധമാകിയ ധനുർവേദം സുരശ്രേഷ്ഠനു സമം തനിക്കു പഠിപ്പിച്ചു. പരമാചാര്യനായ അതിനാൽ കൃപരപ്പോൾ സുരവാഹിനി സുതൻ തന്നെ നിയോഗത്താൽ സുരവാഹിനീപതി സമനാം കൃപൻ മഹീസുരവൃന്ദാഗ്രേസരൻ ധനുർവേദജ്ഞ മുഖ്യൻ കുരുവീരാത്മജന്മാർ തൻ തമ്മയും പഠിപ്പിച്ചു. കുരുരാജ്യത്തിൽ സുഖിച്ചിരിക്കും കാലത്തിങ്കൽ അവിടേക്കെഴുന്നള്ളി ഒരു നാൾ ദ്രോണാചാര്യൻ അവനോടൊത്ത വില്ലാളികളിൽ ഒരുത്തനും ദ്രോണരാകുന്നതാരെന്നെന്നോട് ചോദിക്കിൽ ഞാൻ നാണവും പൂണ്ടു മണ്ടും ചൊല്ലുവാൻ കാലം പോരാ. ദ്രോണർ താനുണ്ടായതുമാദിയെ ചെറുപ്പത്തിൽ ക്ഷോണീന്ദ്രനാകും ദ്രുപദേന സഖ്യാവാപ്തിയും നല്ലൊരു ശരദ്വതി തന്നെ കൈപിടിച്ചതും നല്ലൊരു ശാരദ്വതി തന്നെ കൈപിടിച്ചതും ചൊല്ലേറും അശ്വത്ഥാമാം അവൾ പെറ്റുണ്ടായതും.
ഭാർഗവനോടു ധനം ചോദിപ്പാൻ ചെന്നവാറും ഭാർഗവൻ അർത്ഥമില്ലാഞ്ഞസ്ത്രങ്ങൾ കൊടുത്തതും പാഞ്ചാലനോടു പിന്നെ പിണക്കം ഉണ്ടായതും ഞാൻ ചാല പറയുമ്പോൾ ആയുസ്സു പോരായല്ലോ. എങ്കിലും ഗുരുവിൻ്റെ ഉത്ഭവം എന്നോടിപ്പോൾ സംക്ഷേപിച്ചറിയിച്ചിടണമെങ്കിലോ കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.